ഒന്നേ എവിടെ പോയാലും മൂന്ന് പേര്, അല്ലേ രണ്ട് പേരല്ലേ ഇപ്പം, അങ്ങനെ പോകും, ഒറ്റയ്ക്കുള്ള പോക്കില്ല.
നീ സമാധാനപ്പെടു കുഞ്ഞെ.
ഇതേപോലെ തുരുതുരാ വണ്ടി വരുന്നിടത്ത് താഴെക്കൂടെ വണ്ടി വരുമ്പോൾ ഓടാന്ന്.
അത് പോട്ടെ, നമ്മളെ
ഈ ഒരു വിളക്കേല ഇതിൻ്റെ ഈ ഒരു തിരി അണയാതെ എപ്പോഴും കാണും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനും അപ്പയുടെ Mylapara palli പോകാൻ വേണ്ടി ഇറങ്ങിയ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ എടുക്കാമെന്ന് ഓർത്തു. അപ്പം ഭയങ്കര വെയിലായതുകൊണ്ട് കുടയൊക്കെ പിടിച്ചാ പോകുന്നേ അല്ലേ? അപ്പം പോയിട്ട് വരാം.
പോകുന്ന വഴിക്ക് ഉള്ള വീഡിയോ എടുത്തു പോവാം. ഓക്കെ.
ഓക്കെ. അപ്പം നമ്മൾ നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയത്. എന്നാലും വെയിലുണ്ട്, കുട എടുത്ത് കറക്കണ്ടെന്ന് ഓർത്തു. നല്ല വെയിലാണ്, കോലിഞ്ചി ഇട്ട് ഉണങ്ങാൻ അടിപൊളിയാണേ അല്ലേ? പക്ഷെ കോലിഞ്ചി ഇപ്പം നമ്മൾ എടുക്കുവാണെങ്കിൽ മഴയും പെയ്യും. തൊഴിലുറപ്പ് ചേച്ചിമാരെല്ലാം കയറുന്നു ഇന്നത്തെ പണി കഴിഞ്ഞ്. ഇവിടെയുണ്ട്, മേൽഭാഗത്തും ഉണ്ടായിരുന്നു, ടാർപ്പ കെട്ടിയിരിക്കുന്നുണ്ട്, അവിടെ ഉണ്ടായിരുന്നു പണി. എവിടുന്നാ അപ്പ കഴിഞ്ഞ ദിവസം പന്നിയെ കണ്ടേ?
ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം.
ഏ അപ്പ താഴെ നിന്നാണോ?
താഴെ ഞാൻ പോയിട്ടുണ്ട് അവിടെ ആയിരുന്നു.
ആഹാ,
പിന്നെ എൻ്റെ ഇതിൽ
പകലല്ലേ? ഞാൻ ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോഴേ ഈ ഭാഗമായപ്പോൾ ഞാൻ ഓർത്തു ഇവിടെ എങ്ങാണ്ടല്ലേ പന്നിയെ കണ്ടെന്ന് പറഞ്ഞ്. പിന്നെ സ്പീഡിൽ നടന്ന് ഇവിടുന്ന് അങ്ങോട്ട് ആ സ്പീഡിൽ നടന്ന് ഞാൻ പിന്നെ വെറുതെ എന്തിനാ പന്നിയുടെ കുത്ത് കിട്ടുന്നത്.
പിന്നെ ഇവിടെ അല്ല, താഴെ നിന്നാ. ഇതിലെങ്ങാണ്ട് ഇതെൻ്റെ ഇതിൽ ഇത് ഇടയ്ക്കൂടെ അങ്ങാണ്ട് ഇതുണ്ട് ഇതിനകത്തൂടെ ഇതിലേ ഇവിടുന്ന് എടുത്ത് ചാടി ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. എടുത്ത് ചാടി ക്ലോസ് ചെയ്തു.
ആ ശരി, ഈ അയ്യത്ത് കാണും.
പിന്നെ
ഈ വല്യപ്പൻ എത്ര ദിവസം കൊണ്ട് പണിയുക, ചൂടുവാകുമ്പോൾ പാടുക
ഇവിടെ വെയിലില്ല.
ഉണ്ട്. ഇപ്പം വെയിൽ വാങ്ങി വലയിട്ടു അയ്യം ക്ലീനും ആക്കുമല്ലേ. ആ ഇവിടാണോ ചേച്ചി? ഇവിടെ വീട് വെക്കാൻ വേണ്ടിയില്ല നിരത്തി.
അതുകൊണ്ട് അവിടെ അങ്ങോട്ട്
ആ നിരത്തിയിട്ടേക്കുന്നല്ലേ ഉള്ളൂ. കടയിലെ ചേച്ചി
ഞങ്ങൾ മൈലപ്രായിക്ക.
രാവിലെ അപ്പ നേരത്തെ പോയി. ആ എന്ന് ഞങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കണ്ടിട്ട് ഇടയ്ക്ക് ഞാൻ രാവിലെ തന്നെ പോകുമ്പോൾ ചോദിക്കും അപ്പ ഇല്ലയോ നിന്ന്. ഒന്നേ എവിടെ പോയാലും മൂന്ന് പേര്, അല്ലേ രണ്ട് പേരല്ലേ ഇപ്പം, അങ്ങനെ പോകും, ഒറ്റയ്ക്കുള്ള പോക്കില്ല. ഇന്ന് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടല്ലേ അമ്മയും കണ്ടത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒക്കെ ഇതെല്ലാം വളർന്നു.
കമ്പിളി നാരങ്ങ വിളഞ്ഞു വരുന്നേ ഉള്ളൂ. ചേച്ചി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് കാണാം.
ഈ ചായക്കട എന്ന് അടച്ചിടുന്ന ചായക്കട കേട്ടോ. ഇവിടുത്തെ ഫുഡ് നല്ലതാണ്, പക്ഷെ എന്നും അടച്ചിടുന്ന ചായക്കട.
നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് നിൽക്കണ്ടേ വണ്ടി കയറാൻ. പക്ഷെ അവിടെ വെയിലായോണ്ട് അപ്പ അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പൊ വണ്ടി വരുമ്പോ പോകാന്ന്.
അത് ഞാനുള്ള ക്യാപ്പ് കിട്ടും.
ഈ റോഡിൽ കൂടെ ഇതേപോലെ തുരുതുരാ വണ്ടി വരുന്നിടത്ത് താഴെ കൂടെ വണ്ടി വരുമ്പോ ഓടാന്ന്.
ഇനി സമാധാനപ്പെടു കുഞ്ഞെ. അത് പോട്ടെ, നമ്മൾ എറണാകുളം സിറ്റിയിൽ നിന്ന് ക്രോസ് ചെയ്യുന്നില്ലേ?
അതിനെക്കാട്ടി കഷ്ടം ഇവിടെ മണ്ണാറക്കുളഞ്ഞി.
ഇവിടെ വെളിവില്ലാത്തതാണ്.
ആ
ഇച്ചിരി മാറിയിരിക്കുക പുറമോട്ട്, നല്ല കാര്യം.
എപ്പോഴും വണ്ടി ഇടിക്കുന്നത് ഈ കുരിശിൻ്റെ ആ ഭാഗത്താ.
നമ്മുടെ K S R T C
ഇതാ പറഞ്ഞ എപ്പോഴും അടച്ചിടുന്ന കടയെന്ന്.
ഇന്ന് അടച്ചിടുന്ന ചായക്കട.
ഉം എന്നുണ്ട്. ഈ ആഴ്ച തുറന്നില്ലെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ മൈലപ്ര വന്നിറങ്ങി. എന്നിട്ട് അവിടുന്ന് നടന്ന് പള്ളിയിലോട്ട് കയറാൻ പോവാ. റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു കളിപ്പാട്ടക്കടയൊക്കെ ഉണ്ട്. അതെപ്പോഴും ഉള്ളതാ കേട്ടോ. ഇവിടെ അല്ല വണ്ടി നിർത്തുന്നത്, അങ്ങ് താഴെയാണ് വണ്ടി നിർത്തുന്നത്. അപ്പോൾ ഞങ്ങൾ താഴെ ഇറങ്ങി നടന്നു വരിക. വളവിനാ നിർത്തുന്നത്. ഇനിയും പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് വരാം. പള്ളിയിലാരുമില്ല. ആറു മണിയാകുമ്പോഴേ സന്ധ്യപ്രാർത്ഥന തുടങ്ങും. ഇപ്പം ആരുമില്ല. ഈ ഒരു വിളക്കേല് ഇതിൻ്റെ ഈ ഒരു തിരി അണയാതെ എപ്പോഴും കാണും. നമ്മളും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ഇച്ചിരി എണ്ണ എടുത്ത് നെറ്റി തൂക്കും. അപ്പം ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം.
പിന്നെ അങ്ങനെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ കിടന്നുറങ്ങുകയാണ്. എല്ലാ ആൾക്കാരും ഉറങ്ങുന്നുണ്ട്
സുഖമായിട്ടാ.
രണ്ട് സൈഡിൽ.
കാഴ്ച കണ്ട ഉറക്കമേ ഉള്ളൂ. വണ്ടി വണ്ടി പോകുന്നതൊക്കെ
രണ്ട് പോകുന്നൊക്കെ എണ്ണി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്.
എല്ലാവരും കാണും. അപ്പൊ.